അസ്സലാമു അലൈക്കും എല്ലാവർക്കും SHANA SHAMLA collection സ്വാഗതം. നല്ല ചെറിയ കുട്ടികൾക്കുള്ള ഷർട്ടുകളാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. വൈറ്റിൽ വരുന്ന പ്രിൻറ്റുകളാണ്. അപ്പോൾ ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള സൈസുകളാണ്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. നല്ല ഭംഗിയുണ്ട്. വൈറ്റിൽ വരുന്ന ചെറിയ പ്രിൻ്റാണത്. ഇത് വൈറ്റിലൊരു ബ്ലൂവും ഒക്കെ വരുന്നൊരു പ്രിൻ്റാണ്. ബ്ലാക്കൊക്കെ ഉണ്ട്. ഒരു ഫ്ലവറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക താഴെ കൊടുക്കുന്ന നമ്പറിൽ. ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ഇതാണ്. ഇതാ ഇത് കാണുന്ന വൈറ്റിലൊരു പച്ച കളറൊക്കെ ഉണ്ട്. വൈറ്റിൽ പച്ചയും ഇതൊരു ചെറിയൊരു പൂക്കളുള്ള തന്നെയാണ്. ഒരു നീല വരയായിട്ടുള്ളൊരു പൂക്കളുണ്ട് ഇന്ന്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കൊടുക്കുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഇത് വൈറ്റിൽ നല്ല ഭംഗിയുള്ള ഒന്നാണ്. വൈറ്റിലൊരു ബ്ലാക്കും ഫ്ലവർ വരുന്നുണ്ട്. ബ്ലാക്കും വേറൊരു പിങ്കൊക്കെ ഫ്ലവർ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ വൈറ്റ് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒരു ലൈക്ക് ചെയ്യണം. ഞങ്ങളെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് നല്ലൊരു ഭംഗിയുള്ള ഒന്നാണ്. ഇതൊരു നീലയും പർപ്പിളും പല ഈ വീഡിയോയിൽ കാണുന്ന അതേ കളറിൽ തന്നെയാണ്. അപ്പോൾ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരികയാണ്. നല്ല ഭംഗിയുണ്ട്. മുപ്പത് ഇഞ്ചാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഇത് വൈറ്റിൽ വരുന്ന യെല്ലോവും ബ്ലൂ ഒക്കെ ഒരു വരുന്നൊരു ഇതാണ്. നല്ല ഭംഗിയുണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. അഞ്ച് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്നതാണ്. ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാ ഈ വീഡിയോയിൽ കാണുന്ന അതേപോലെ തന്നെയാണ്. വൈറ്റിൽ വരുന്ന കുറേ പ്രിൻ്റുകളാണ്. ഇത് വൈറ്റിലൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തതായി മറ്റൊരു പ്രിൻ്റ് കാണാം. ഒരു ബ്ലൂ ഷെയ്ഡ്, ഒരു ചെക്ക് കള്ളിയൊക്കെ വരുന്ന മാതിരത്തെയാണ്.
ഒരു ലൈനും വരയൊക്കെ വരുന്നുണ്ട് ബ്ലൂവിൽ. അതും വൈറ്റിൽ വരുന്ന പ്രിൻ്റ് തന്നെയാണ്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ ആയിട്ടും കൊറിയറും പോസ്റ്റലും ഒക്കെ അവൈലബിളാണ്. അടുത്തൊരു വൈറ്റിൽ വരുന്നതിന് ഒരു ലീഫ് പോലെയൊക്കെ വരുന്നുണ്ട്. മുപ്പത് ഇഞ്ചാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യുക. അടുത്തതായി ഒരു ഫ്ലവർ വരുന്നുണ്ട്. ബ്ലൂവും വീഡിയോ കാണുന്ന അതേ കളറിൽ വരുന്ന ഫ്ലവർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചു തരിക. നല്ല ഭംഗിയുള്ളതാണ്. അടുത്തൊരു വൈറ്റിലൊരു വേറൊരു പ്രിൻ്റ് കാണാം. ഇതും തന്നെ ഇഷ്ടപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് അയച്ചു തരിക, സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ഗൂഗിൾ പേ ആണുള്ളത്. പോസ്റ്റലും കൊറിയറും അവൈലബിളാണ്. രണ്ട് പീസ് എടുത്താൽ അഞ്ഞൂറ് രൂപ കിട്ടും. ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് റുപ്യാണ്. അടുത്തതായി മറ്റൊരു മെറ്റീരിയലാണ്. അതും വൈറ്റിൽ വരുന്ന ഒരു ബ്ലാക്കിൽ വരുന്നതാണ്. ഇതിൻ്റെ ഒരു ചെറുതൊന്നിപ്പോൾ നമ്മൾ ഇരുപത് ഇഞ്ചിൽ കാണിച്ചിരുന്നു. ഇത് മുപ്പത് ഇഞ്ചിൽ വരുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അടുത്തതായി നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തതായി വൈറ്റിൽ വരുന്നൊരു ലീഫാണ്. ലീഫ് ഇല പോലെ വരുന്നതാണ്. ഇതേപോലെ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന അതേ പ്രിൻ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾക്കൊരു ലൈക്ക്, സബ്സ്ക്രൈബ്. മുപ്പത് ഇഞ്ചാണ് വരുന്നത്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. അടുത്ത വൈറ്റിൽ വരുന്ന വേറൊരു മെറ്റീ വേറൊരു ഇതാണ്. ഇതും തന്നെ ഈ വീഡിയോയിൽ കാണുന്നത് തന്നെ. ഇതൊരു കള്ളി പോലെയൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്.
ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.